ഇന്നലെയായിരുന്നു ദിയാകൃഷ്ണയെ പ്രസവത്തിന് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇതാ ഇന്നാണ് ദിയാകൃഷ്ണയുടെ ഡെലിവറി ഡേറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യത്തെ മാസങ്ങളിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒഴിച്ചാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആശ്വാസകരമായ ഒരു ഗർഭകാലം തന്നെയായിരുന്നു ദിയയുടേത്. ഇപ്പോൾ ഇതാ ഒൻപതര മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദിയ തന്റെ കുഞ്ഞിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. ഇന്ന് രാവിലെയായിരുന്നു ദിയ കൃഷ്ണയുടെ അമ്മയായ സിന്ധു കൃഷ്ണയും ഭർത്താവായ അശ്വിൻ ഗണേശും ദിയയുമൊക്കെ തന്നെയും ആശുപത്രിയിലേക്ക് പോയത് എന്നാണ് അറിയാൻ സാധിച്ചത്. തുടർന്ന് പ്രാഥമിക പരിശോധനകൾക്കായി ദിയയെ ലേബർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തു. ഇന്ന് രാത്രിയോടെ നാളെ രാവിലെയോ ആയി കുഞ്ഞ് ജനിക്കുമെന്നാണ് വിവരം. താരകുടുംബം കാത്തിരിക്കുന്ന ആദ്യത്തെ കൺമണിയാണ് ജനിക്കുവാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള താരപുത്രി തന്റെ ഗർഭകാലവും ആഘോഷമാക്കിയതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമായിരുന്നു. ആദ്യത്തെ മൂന്ന് മാസം ഗർഭം വളരെ രഹസ്യമായി സൂക്ഷിക്കുകയും നാലാം മാസത്തിലൂടെയായിരുന്നു ഗർഭിണിയാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ എത്തുകയും ചെയ്ത്. എന്തൊക്കെയായാലും ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ആരാധകർ ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയാകൃഷ്ണ. അഭിനയ രംഗത്തൊന്നും സജീവമല്ല എന്നുണ്ടെങ്കിൽ പോലും തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചുകൊണ്ടാണ് ദിയാകൃഷ്ണ ശ്രദ്ധ നേടിയത്. ഓ ബൈ ഒ സി എന്ന് പറയുന്ന ബിസിനസ് സംരംഭവും ദിയാകൃഷ്ണയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. അതിലെ വിശേഷങ്ങളൊക്കെ തന്നെയും ദിയ പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് വിജയകരമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ബിസിനസ് സംരംഭത്തിന് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു അവിടെ വർക്ക് ചെയ്തിരുന്ന മൂന്ന് സ്ത്രീകൾ നൽകിയത്. അറുപത്തിയെട്ട് ലക്ഷം രൂപയോളമായിരുന്നു ഓ ബൈ ഒ സി എന്ന ദിയാകൃഷ്ണയുടെ ബിസിനസ് സംരംഭത്തിൽ നിന്നും അവർ തട്ടിയെടുത്തത്. ഇതിന്റെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരിക്കവേ നിരവധി മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് ദിയാകൃഷ്ണ കടന്നുപോയത്. എന്നാൽ ആ സമയത്ത് ദിയയ്ക്ക് താങ്ങും തണലുമായി നിന്നത് ഭർത്താവും കുടുംബവും അതുപോലെ തന്നെ അച്ഛനും അമ്മയും സഹോദരങ്ങളും തന്നെയായിരുന്നു. ഇന്നലെയായിരുന്നു അറുപത്തിയെട്ട് ലക്ഷം രൂപയോളം പണം മോഷ്ടിച്ചു എന്നും അവർക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്തു എന്നുമുള്ള കോടതി വിധി പുറത്തു വന്നത്. ഇതിന് പിന്നാലെ കൃഷ്ണകുമാറിനെ മാധ്യമങ്ങളൊക്കെ തന്നെയും തിരയുകയായിരുന്നു. ആ സമയത്ത് മകൾ എവിടെ എന്ന ചോദ്യമായിരുന്നു എല്ലാവരും കൃഷ്ണകുമാറിനോട് ചോദിച്ചത്. അതിന് കൃഷ്ണകുമാറിന്റെ മറുപടി ദിയയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നായിരുന്നു. അങ്ങനെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പിന്നീട് പുറത്തു വന്നതും. സത്യം പറഞ്ഞാൽ കൃഷ്ണകുമാർ മകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആരാധകരൊക്കെ തന്നെ ഇപ്പോൾ ദിയാകൃഷ്ണയുടെ പ്രസവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കുഞ്ഞിന് വേണ്ടി കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകരെല്ലാവരും ആ താരകുടുംബവും. ദിയാകൃഷ്ണയും കുടുംബവും മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ദിയാകൃഷ്ണയുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും.